നമസ്കാരം. പഴയ പ്രതാപങ്ങളും ചരിത്രങ്ങളും മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാവൂരിന് സ്വന്തമായി അല്ലെങ്കിൽ തനതായി ഒരു സാമ്പത്തിക സ്രോതസ്സുകളില്ല. ഇവിടെ മാവൂരിനെ പ്രകൃതി അനുഗ്രഹിച്ച് നൽകിയിരിക്കുകയാണ്. ഇത്രയും സുന്ദരമായ മാവൂർ, ദൈവത്തിൻ്റെ സ്വന്തം ഗ്രാമം. ഇവിടെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. വിനോദസഞ്ചാര മേഖലയായി മാവൂരിനെ മാറ്റുകയാണെങ്കിൽ തീർച്ചയായും അതിലൂടെ സാമ്പത്തികമായും തൊഴിൽപരമായും ഒരുപാട് സാധ്യതകൾ കാണുകയാണ്. മാവൂരിലെ പ്രകൃതി സുന്ദരമായ ചില ദൃശ്യങ്ങളിലേക്കാണ് ഞങ്ങൾ കൊണ്ടുപോകുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് മാവൂരിലെ പ്രകൃതി രമണീയമായ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന പൊൻപറക്കുന്നിലാണ്. ഇതാണ് മാവൂരിലെ ആയംകുളം നെച്ചിക്കാട്ട് കടവ് പാലം. കുടുംബത്തോടൊപ്പം വന്ന് ചാലിയാറിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഭാഗമാണ് ഊർക്കടവ്.
ഇതാണ് മാവൂർ തെങ്ങിലക്കടവിലെ ഗ്രാമവനം. ഇവിടേക്കുള്ള യാത്ര കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും എത്തിച്ചേരുമ്പോഴുള്ള കാഴ്ച മനസ്സ് നിറയ്ക്കുന്നതാണ്. വളരെ മനോഹരമായ തണ്ണീർത്തടങ്ങളും കണ്ടൽക്കാടുകളുമുള്ള ഈ പ്രദേശമാണ് ദേശാടന പക്ഷികൾക്ക് വിരുന്നൊരുക്കാറുള്ളത്.
മനോഹരമായ ഈ പ്രദേശം നിരവധി സിനിമാ ഷൂട്ടിങ്ങുകൾക്ക് ലൊക്കേഷനായിട്ടുണ്ട്. നിരവധി പേരാണ് ദിവസവും ഇവിടെ എത്താറുള്ളത്. കുട്ടികൾക്ക് കളിക്കാൻ ഒരു പാർക്ക് പോലുമില്ലാത്ത മാവൂരിൽ ഇത്രയും ശാന്തവും സുന്ദരവുമായ ഒരു സ്ഥലത്ത് അതിനുള്ള സൗകര്യമൊരുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. പ്രഭാത സവാരിക്കും സായാഹ്ന സവാരിക്കുമായി മാവൂരിലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത സ്ഥലമാണ് മാവൂർ പൈപ്പ് ലൈൻ റോഡ്. കുട്ടികളടക്കം നിരവധി പേരാണ് സാഹസിക വാട്ടർ സ്പോർട്സായ കയാക്കിംഗ് ആസ്വദിക്കാനായി എളമരത്തെത്തുന്നത്.
ജാതിമത ഭേദമന്യേ എല്ലാവരും വരുന്ന മാവൂരിലെ മുത്തശ്ശിക്കാവാണിത്. ഇതുപോലെ ചരിത്ര പ്രാധാന്യമുള്ള നിരവധി പള്ളികളും അമ്പലങ്ങളും മാവൂരിലുണ്ട്.
സമയക്കുറവ് മൂലം പല ദൃശ്യങ്ങളും ഞങ്ങൾക്ക് പകർത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈ വിഷയം ചർച്ചയാവുകയും സർക്കാരിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും മുമ്പിൽ ഈ വിഷയം വരികയും മാവൂരിനെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി, ദൈവത്തിൻ്റെ സ്വന്തം ഗ്രാമമായി മാറ്റുവാൻ ശ്രമം നടക്കട്ടെ. ഈ വിഷയമായി വീണ്ടും അടുത്ത എപ്പിസോഡുകൾ നമുക്ക് കാണാം. അതുവരേക്കും തൽക്കാലം വിട പറയുന്നു.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.